ഹായ് എവരിവൺ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഇഫ ചിക്കനാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിഞ്ഞ് ഒരു റൗണ്ട് കഴിഞ്ഞിരിക്കുകയെന്ന് അറിയാം. പക്ഷേ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നുള്ള ഇപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായിട്ട്, പക്ഷേ നമ്മൾ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് ഇടാനുള്ള സമയം കിട്ടാത്ത കാരണമാണ്. അപ്പോൾ നമ്മുടെ ഇഫ ചിക്കൻ്റെ റെസിപ്പീസൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഞാനായിട്ട് പറഞ്ഞു തരണ്ടെന്നൊക്കെ അറിയാം. എന്നാലും ഞാൻ ഉണ്ടാക്കിയതല്ലേ, നിങ്ങളൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. റെസിപ്പി ഇപ്പം ഞാനായിട്ട് പറഞ്ഞു തരണ്ട കേട്ടോ, കാരണം നിങ്ങൾ നല്ല നല്ല ആൾക്കാരുണ്ടാക്കണ കുക്കിംഗ് വീഡിയോസൊക്കെ കണ്ട് അതിൽ പോയി പഠിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ എൻ്റെ സമാധാനത്തിനൊന്ന് പറയാണ്. നമ്മുടെ 2 കഷ്ണം ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ഇച്ചിരി ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ മസാല പുരട്ടി വെക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ രാവിലെയാണ് മസാല പുരട്ടി വെച്ചത്, പിന്നെ വൈകുന്നേരമാണ് അത് എടുത്തത് കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ നന്നായി മസാല പിടിച്ചതിന് ശേഷം നമ്മളൊരു ചട്ടി വെച്ചിട്ട് നമ്മൾ ഫ്രൈ പാൻ വെച്ചിട്ട് നമ്മളതിലേക്ക് എടുത്തിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. നന്നായി ഡീപ്പ് ഫ്രൈ ആവണ്ട തോന്നുന്നു, കാരണം അപ്പോൾ അത് നല്ല ക്രിസ്പി പോലെ ആവുമല്ലോ. അത്രയ്ക്ക് ക്രിസ്പി ആവേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക വേണ്ടുള്ളൂ. അപ്പോഴാവും ചിക്കൻ പീസിലൊക്കെ നന്നായി ആ ക്രീമൊക്കെ പിടിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാൻ ഉണ്ടാക്കിയത് ഇച്ചിരി മൊരിഞ്ഞോന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മൊരിയാന്ന് തന്നെയല്ലേ പറയുക, അങ്ങനെ പറയാം. അതായത് ഇച്ചിരി കൂടി ഒരു ഫ്രൈ ആയ പോലെ തോന്നി, അത്രയ്ക്ക് ഫ്രൈ ആവണ്ടായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ എങ്ങനെയായിരുന്നു എന്ന് പറയണേ. എന്നിട്ട് നമ്മളതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ സോസ് പ്രിപ്പയർ ചെയ്യുക. സോസ് പ്രിപ്പയർ ചെയ്യണത് അറിയാമല്ലോ, നമ്മുടെ എഗ്ഗ് ബോയിൽ ചെയ്തിട്ട് അതിൻ്റെ വൈറ്റ് എടുക്കുക, പിന്നെ നമ്മുടെ ചീസ് സ്ലൈസ് എടുക്കുക, അതുപോലെ തന്നെ നമ്മുടെ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. പക്ഷേ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തില്ല. പിന്നെ കുറച്ച് ഉപ്പും ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഫ്രഷ് ക്രീം, മെയിൻ സാധനം പറയാൻ മറന്നു, ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. അത്രയേ ഉള്ളൂ പണി. പിന്നെ അത് 2-3 മിനിറ്റ് നമ്മളൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കണം. അത് കഴിഞ്ഞെടുത്താൽ നമ്മുടെ ഇഫ ചിക്കൻ റെഡിയാണ് കേട്ടോ. ഇങ്ങനെ ഓരോ പുതിയ പുതിയ ഓരോ ട്രെൻഡുകളൊക്കെ കാണുമ്പോൾ ഉണ്ടാക്കി വെക്കാൻ അത്ര താല്പര്യമൊന്നുമില്ല, പക്ഷേ കഴിക്കാൻ നല്ല താല്പര്യമാണ്. അപ്പോൾ പിന്നെ കഴിക്കണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ട് പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട്, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും. കാരണം ആ ചീസിൻ്റെയും ഫ്രഷ് ക്രീമിൻ്റെയും ഒക്കെ ആ ഒരു ടേസ്റ്റ് വരുമ്പോൾ നല്ലൊരു സോസായിട്ട് തോന്നി. അപ്പോൾ എല്ലാം കൂടെ ഉണ്ടാക്കി നോക്കി കഴിച്ചു ഞങ്ങൾ, നല്ല ടേസ്റ്റ് തോന്നി. നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലൊരു സ്പെഷ്യൽ സംഭവമായിട്ട് തോന്നിയിട്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. കാരണം ആ ചീസിൻ്റെയും ഫ്രഷ് ക്രീമിൻ്റെ ഒക്കെ ടേസ്റ്റ് വരുമല്ലോ. അപ്പോൾ അവരതൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയായിട്ട് എനിക്ക് തോന്നി. ഇങ്ങനെ പുതിയ പുതിയ സംഭവങ്ങളൊക്കെ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കണം എന്നൊക്കെ തോന്നും. പക്ഷേ നമ്മുടെ മടി എന്ന് പറയുന്ന സംഭവം നമുക്ക് എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ പിന്നെ ഉണ്ടാക്കാനും മടി തോന്നാറുണ്ട്. പക്ഷേ ഉണ്ടാക്കി നോക്കിയാലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, ഒരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ എങ്ങനെയൊക്കെ ചിക്കൻ, നമ്മൾ എന്തൊക്കെ റെസിപ്പീസ് പുതിയതുണ്ടായാലും പണ്ടത്തെ ആ ചിക്കൻ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ചൂടായ എണ്ണയിലിട്ട് പൊരിച്ച് കോരി വെറുതെ ഇങ്ങനെ കറുമുറാ തിന്നുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ടേസ്റ്റൊന്നും എനിക്ക് വേറെ ഒന്നിനും തോന്നിയിട്ടില്ല കേട്ടോ. അതെനിക്ക് മാത്രമാണോ അങ്ങനെയെന്ന് അറിയില്ല, എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലൊക്കെ സ്വന്തം വീട്ടിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ഉമ്മ ഇങ്ങനെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ കോരി ഇങ്ങനെ പൊരിച്ചെടുക്കും.
നമ്മൾ ചുമ്മാ TV ഒക്കെ ഓണാക്കിയിട്ട് ഇരുന്ന് കാണുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ പോയി ഓരോ ചിക്കൻ പീസ് എടുത്ത് കൊണ്ടുവന്ന് ടിവിയുടെ മുന്നിലിരുന്ന് ചുമ്മാ ഇങ്ങനെ കടിച്ച് തിന്നാറുണ്ടല്ലോ. ആ ഒരു ഫീലിൻ്റെ മുന്നിൽ ഈ ഇഫ ചിക്കനും അൽഫാമും ഷവർമൊന്നും ഒന്നും ആവില്ല എന്ന് എൻ്റെ ഒരിത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ പറയും. അപ്പോൾ എല്ലാവർക്കും ഒരു ടാറ്റ, ബൈ ബൈ. ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം കാണാം. Bye bye.